Bigg Boss Malayalam Season സിക്സിന്റെ പ്രൊമോയിലോട്ട് പോകാം. ഈ പ്രാവശ്യം ആ ഒരു ലെറ്റർ വായിക്കുന്നത് ഋഷിയാണ്. അതായത് ടിക്കറ്റ് ടു ഫിനാലയുടെ പോയിന്റുകളുടെ അടിസ്ഥാനത്തിൽ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാൻ യോഗ്യത ഇല്ലാത്ത ആളും അതേപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഗ്രാഫ് ഇപ്പോൾ താഴ്ന്നുകൊണ്ടിരിക്കുന്ന മത്സരാർത്ഥികളെ പറയാനായിട്ടാണ് പറയുന്നത്. സിജോ വന്നിട്ട് പറയുന്നത് ജാസ്മിനെയാണ്. അതേപോലെ തന്നെ ശ്രീതു വന്നിട്ട് നന്ദനയെ പറയുന്നുണ്ട്. അഭിഷേക് മറ്റാരെയുമല്ല, ജാസ്മിനെ തന്നെയാണ് പറയുന്നത്. ജാസ്മിന്റെ ഗ്രാഫ് നില ഇപ്പോൾ താഴ്ന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് എല്ലാവരും തന്നെ പറയുന്നത്. അതായത് നോറ അവിടെ വന്നിട്ട് ജാസ്മിൻ്റെ പേര് പറയുമ്പോൾ അവിടെ നിന്നുകൊണ്ട്, അതായത് ഇരുന്നുകൊണ്ട് പലതരത്തിലുള്ള ചേഷ്ടകൾ കാണിക്കുന്ന ഒരു ജാസ്മിനെയാണ് ലൈവിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. പലപ്പോഴും ജാസ്മിൻ നോറയോട് പറഞ്ഞിട്ടുണ്ട്, ജാസ്മിനെതിരെ നോറ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് പെരുമാറുകയാണ്.
എന്നാൽ ഈ ഒരു ലൈവ് കാണുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് മറ്റൊന്നുമല്ല, ജാസ്മിന് നോറയോടുള്ള പേഴ്സണൽ ഗ്രഡ്ജിൻ്റെ പലതരത്തിലുള്ള ചേഷ്ടകളാണ് ആ ഒരു ലൈവിൽ കാണുന്നത്. അതേപോലെ തന്നെ ജിൻഡോ ജാസ്മിനെതിരെ കുറച്ച് ചേഷ്ടകൾ കാണിച്ചപ്പോൾ ഭയങ്കര തരത്തിലുള്ള, അതായത് ജാസ്മിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ വലിയ തരത്തിലുള്ള വർത്തമാനങ്ങളും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. എന്തായാലും ഇന്ന് ജാസ്മിനെ പൊളിച്ചെഴുതിയത് നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്.